ഹായ്, ഇന്ന് ഞാൻ ഗ്രേവിയോടുകൂടി കട്ടിയുള്ള നല്ലൊരു മീൻകറിയാണ് വെക്കുന്നത്. ആവോലി മീൻകറി. ഇത് രണ്ട് മീഡിയം ആവോലി സ്ലൈസായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ആവോലി മീൻ. പിന്നെ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ മതി. ഒരു അഞ്ച് കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്തല്ലി ചെറിയ ഉള്ളി ചതച്ച് വെച്ചിരിക്കുന്നു. രണ്ട് തട്ട് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു എട്ട് വെളുത്തുള്ളി അല്ലി ചതച്ചത്, മൂന്ന് പച്ചമുളക് കീറിയത്, ഉപ്പ്, ചെണ്ണ, ഉലുവ, എരിവെള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളം. ഇത്രയും മതി ഈ കറി ഉണ്ടാക്കാൻ. ഇതിനായി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിച്ച ശേഷം അതിലേക്ക് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവ മൂക്കട്ടെ. ചിലർ ഉലുവയുടെ പൊടിയും ചേർക്കും. ഞാൻ ഉലുവയായിട്ടാണ് ഇടുന്നത്. അത് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ ഉലുവ മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് കീറിയത് എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റാം. ഒന്ന് ചെറുതായി വഴണ്ടാൽ മതി. ഈ സമയം നമുക്കിതിലേക്ക് ഉള്ളി ചതച്ചത്, കറിവേപ്പില എല്ലാം ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റാം. ഈ സമയം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി അതിൽ കിടന്നൊന്ന് മൂക്കട്ടെ എണ്ണയിൽ.
ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യുക. ഉള്ളി വെളുത്തുള്ളി എല്ലാം ഒന്ന് നന്നായി വഴലാൻ വേണ്ടി ചെറിയ സിമ്മിലാക്കി പാത്രം അടച്ച് വെക്കും. പാത്രം അടപ്പ് തുറന്ന് നോക്കാം. എല്ലാം ഒരുവിധം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യുക. ഈ സമയം ഈ സമയം ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ കറി വെന്ത് കഴിയുമ്പോൾ ഉപ്പ് നോക്കിയ ശേഷം വീണ്ടും ചേർക്കാം. പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഈ സമയം കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് തിളയ്ക്കട്ടെ. കറിയെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. ഒരുപാട് വെള്ളം ചേർത്താൽ കറിക്ക് ഒരുപാട് കറി ഒരുപാട് ലൂസായി പോകും. നമുക്ക് തിക്ക് ഗ്രേവിയുള്ള കറിയാണ് വേണ്ടത്. അതൊന്ന് തിളയ്ക്കട്ടെ. ഒന്ന് അടച്ച് വയ്ക്കാം. അടപ്പ് തുറന്ന് നോക്കാം. കറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ സമയം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ചേർക്കാം. കറി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഈ മീനിൽ നിന്നും ഇനി വെള്ളം ഇറങ്ങും. ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ സിമ്മിലിട്ട് വീണ്ടും ഒരു ഒരു മൂന്ന് മിനിറ്റ് വേവിക്കാം.
കറി നമുക്ക് തുറന്ന് നോക്കാം. എല്ലാം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ചുറ്റി കൊടുക്കാം. കറി നമുക്ക് ഒന്ന് ചുറ്റി. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയ ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം ലാസ്റ്റ്. കറിയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് ഇന്നുണ്ടാക്കി നാളെ കഴിച്ചാലാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. കറിയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്ക് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഗ്രേവിയോട് കൂടെയുള്ള മുളക് കറി റെഡി. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഗ്രേവിയോട് കൂടിയുള്ള ആവോലി മീൻ കറി റെഡി. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.